നിലമ്പൂരിൽ ഷോക്കേറ്റ് പതിനഞ്ച് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അനന്തുവിന്റെ ജീവനെടുത്തത് സ്വകാര്യ ഭൂമിയിൽ കാട്ടുപന്നിയെ പിടികൂടാൻ വെച്ച കെണിയാണ്. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് വൈദ്യുതി എടുത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മരിച്ചത് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും കൈരളി ന്യൂസിന് ലഭിച്ചു. മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. വിവരങ്ങളുമായി അമൽനാഥ് നിലമ്പൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇന്നത്തെ തുടർ നടപടികളെന്ന്. അമൽനാഥ്, ഏറെ ദാരുണമായ സംഭവമായിരുന്നു ആ വിദ്യാർത്ഥിയുടെ മരണം. അത് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇന്ന് എപ്പോഴത്തേക്കാണ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മനു, തീർച്ചയായും ഏറെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഇന്നലെ രാത്രിയോടുകൂടി നടന്നത്. ഇത്തരത്തിൽ വൈദ്യുത ആഘാതമേറ്റ് ഒരു കുട്ടി അനന്തു എന്ന പതിനഞ്ച് വയസ്സുകാരൻ മരണപ്പെടുകയായിരുന്നു. ഒപ്പം തന്നെ ആ കുട്ടിയുടെ സുഹൃത്തുക്കളായ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഞാനുള്ളത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ്. ഈ ഒരു സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഈ പന്നിക്കെണി വെച്ച് വെക്കുകയായിരുന്നു. അവിടേക്കായിരുന്നു ഈ കുട്ടികൾ, മൂന്ന് കുട്ടികൾ ഫുട്ബോൾ മത്സരം കഴിഞ്ഞ് ഈ ഒരു തോടിൻ്റെ സമീപത്തേക്ക് ഇത്തരത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഇവർ ഇവിടെ പന്നിക്കെണി, അതായത് ഇത്തരത്തിൽ ഇലക്ട്രിക് ലൈൻ ഉണ്ട് എന്ന കാര്യം ഇവർ അറിഞ്ഞിരുന്നില്ല. ഇത്തരത്തിൽ മീൻ പിടിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ ഒരു കുട്ടി, അതായത് അനന്തു, ഇത്തരത്തിൽ വൈദ്യുത ആഘാതമേറ്റ് വീഴുകയായിരുന്നു. മറ്റു കുട്ടികൾ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അനന്തുവിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി സാധിച്ചില്ല. അനധികൃതമായി ഇത്തരത്തിൽ കറണ്ട് എടുത്താണ് ഇത്തരത്തിൽ ഈ പന്നികളെ പിടികൂടുവാനുള്ള ഈ ഒരു ലൈൻ ഇവിടെ ഉണ്ടാക്കിയത് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ എഫ് I ആറിൽ, അതായത് ഒരു ജീവിയെ കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വമാണ് ഇത്തരത്തിൽ ഒരു വൈ ഇത്തരത്തിലൊരു വൈദ്യുതിക്കെണി ഉണ്ടാക്കി വെച്ചത് എന്നാണ് എഫ് I ആറിൽ സൂചിപ്പിക്കുന്നത്. ഇന്ന് തന്നെ ഈ അനന്തുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കും. മഞ്ചേരി മെഡിക്കൽ കോളേജിലാകും പോസ്റ്റ്മോർട്ടം നടക്കുക. ഇന്ന് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെ ദാരുണമായ ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ഈ ജില്ലാ ആശുപത്രികളിൽ ഈ ഇത്തരത്തിൽ പരിക്കേറ്റ കുട്ടികളിൽ ഒരാൾ ഇവിടെയാണ് ഉള്ളത്. ആ കുട്ടിയുടെ നില ഗുരുതരമല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഷാനു വിജയ് എന്ന കുട്ടിയാണ് ജില്ലാ ആശുപത്രിയിലുള്ളത്. ആ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടി യദു കൃഷ്ണൻ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ചികിത്സ തുടരുന്നത്. ആ കുട്ടിയുടെയും നില നില ഗുരുതരമല്ല എന്ന രീതിയിലുള്ള ശുഭവാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു സംഭവമുണ്ടായ സാഹചര്യത്തിൽ ഇതിൻ്റെ ഭാഗമായി വലിയ പ്രതിഷേധം ഇവിടെ ഈ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമാക്കുകയും അല്ലെങ്കിൽ വലിയ അവരുടെ പ്രതിഷേധം, അത്തരത്തിൽ നടന്നൊരു പ്രതിഷേധം അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തരത്തിലൊരു സംഭവം, ഒരു അപകടമുണ്ടാകുന്നു, അതിൽ ഒരു കുട്ടി മരണപ്പെടുന്നു. ആ ഒരു സമയത്ത് ഇത്തരത്തിൽ കൊടി കെട്ടി ഈ റോഡ് ഉപരോധിക്കുന്ന കോൺഗ്രസിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അടക്കമായിരുന്നു ഇത്തരത്തിൽ റോഡ് ഉപരോധമുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയുടെ മുന്നിലെ റോഡായിരുന്നു ഉപരോധിച്ചിട്ടുണ്ടായിരുന്നത്. നിരവധി ആംബുലൻസുകൾ എത്തേണ്ട ആശുപത്രിയാണ്, നിരവധി വാഹനങ്ങൾ അടിയന്തരമായി കടന്നുപോകുന്ന ഒരു റോഡാണ് ഇവർ ഉപരോധിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ വിമർശനങ്ങൾക്കും കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കുട്ടികൾ, അതായത് അനന്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യഘട്ടങ്ങളിൽ നൽകുവാനുള്ള എല്ലാ ശുശ്രൂഷകളും നൽകിയിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അതായത് എന്താണ് ഇതിനുള്ള കാരണം എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ ഇത് ഈ ഒരു കെണി കെണിയാണ് എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ അനധികൃതമായാണോ ഇവിടുന്ന് കറണ്ട് എടുത്തിട്ടുള്ളത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇത് സോളാർ ഫെൻസിങ് ആണെങ്കിൽ ഇത്തരത്തിലൊരു മരണത്തിലേക്ക് എത്തില്ല. ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയി, അതായത് തുടർച്ചയായി വൈദ്യുതി കടന്നു വരുന്ന ഒരു സാഹചര്യം സോളാർ ഫെൻസിംഗ് ഇല്ല. പക്ഷേ പകരം ഇലക്ട്രിക് ലൈനിൽ നിന്നും ഡയറക്റ്റായി കറണ്ട് എടുത്താണ് ഇത്തരത്തിൽ ഇവിടെ ഈ ഫെൻസിങ് സ്ഥാപിച്ചത് എന്നാണ് പ്രഥമ ദൃഷ്ടിയാ തെളിഞ്ഞിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ കൂടുതൽ നടപടികളിലേക്ക് പോകുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയായാലും ഉച്ചയോടുകൂടി ഈ മരിച്ച കുട്ടിയുടെ അനന്തുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെയും പൂർത്തിയാകും. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കൂടുതൽ അന്വേഷണങ്ങളും നടക്കേണ്ടിയിരിക്കുന്നു. മനു
തീർച്ചയായും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ അമൽ പറഞ്ഞതുപോലെ ആ ആശുപത്രിക്ക് മുന്നിലടക്കം യു ഡി എഫ് നടത്തിയ വലിയ സമര വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതിൻ്റെ ഒരു വസ്തുതകൾ ഒന്നുകൂടി പരിശോധിക്കണമല്ലോ. അത്തരത്തിൽ യു ഡി എഫ് ആരോപിക്കുന്നത്, ഇപ്പോൾ ഷൗക്കത്തൊക്കെ ആരോപിക്കുന്നത് അത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന രീതിയിലാണ് അവരുടെ അവരുടെ ഒരു നരേറ്റീവ് വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ കെ എസ് ഇ ബിയെ കുറ്റം പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇത് അനധികൃതമായി കെ എസ് ഇ ബി ലൈനിൽ നിന്ന് മറ്റും ആരും അറിയാതെ നേരിട്ട് അങ്ങോട്ടേക്ക് ലൈൻ വലിച്ചു ചെയ്ത ഒരു ഇടപെടലല്ലേ? അതാ അത് ചെയ്ത വ്യക്തികളുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയല്ലേ അത്തരത്തിൽ അനധികൃതമായി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? അത് കെ എസ് ഇ ബിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് സർക്കാരിനെ ആക്ഷേപിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി അവിടെ മാറ്റുകയാണോ യു ഡി എഫ് ചെയ്യുന്നത്?
മനു അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അവർ ഈ ഒരു വിഷയത്തെ, അതായത് വോട്ട് സമാഹരിക്കുവാനുള്ള ഒരു വിഷയമാക്കി മാറ്റുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയോടെ കാണാൻ വേണ്ടി സാധിച്ചത്. കെ എസ് ഇ ബിക്കെതിരെയാണ് ഇത്തരത്തിൽ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോൾ മനു പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് പരിശോധനകൾ നടക്കേണ്ടിയിരിക്കുന്നു. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്ന് അതുമായി പരിശോധനകൾ ഒന്നും തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് നടന്നിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇത്ര അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ കറണ്ട് എടുക്കുന്ന വിവരം കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർക്കോ ആർക്കും തന്നെ അറിയില്ല. വളരെ രഹസ്യമായ രീതിയിൽ, കുറ്റകരമായ രീതിയിലാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് ലൈനിൽ നിന്നും ഡയറക്റ്റായി കറണ്ട് എടുക്കുകയും ഈ ഫെൻസിംഗ് ലൈനിലേക്ക് ആ കറണ്ട് പാസ് ചെയ്യുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള കെണിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് കെ എസ് ഇ ബിയുടെ അറി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടിയല്ല. അതിനാൽ തന്നെ ഇവിടെ കെ എസ് ഇ ബിക്കെതിരെ ആരോപണം ഉയർത്തുന്നതിൽ ഒരു വ്യക്തതയുമില്ല എന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഈ ഒരു സംഭവം, അതായത് ഈ ഒരു കാര്യം ചെയ്തവർക്കെതിരെ ഗുരുതരമായ കാര്യം ചെയ്തവർക്കെതിരെ കൃത്യമായ നടപടികൾ എടുക്കണം എന്നാണ് നിലവിൽ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിട്ടുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് അടക്കം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യത്തെ, അതായത് ഈ ഒരു മരണത്തെ ഒരു വോട്ട് ലഭിക്കാനുള്ള ഒരു സാഹചര്യമാക്കി മാറ്റുന്നതാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസം കാണുവാൻ വേണ്ടി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രി ഏകദേശം പന്ത്രണ്ടരയോടുകൂടി ഇത്തരത്തിൽ ഈ റോഡ് ഉപരോ ഉപരോധിക്കുന്ന ഒരു കാഴ്ച, മണിക്കൂറുകളോളം റോഡ് ഉപരോധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഈ ജില്ലാ ആശുപത്രി, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഈ നിരവധി നിരവധി വാഹനങ്ങൾ പോകുന്ന, അടിയന്തരമായി നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്, ആംബുലൻസ് അടക്കം കടന്നു വരുന്ന റോഡാണ്. ആ റോഡിലേക്കാണ് നിരവധി പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ നിരവധി പ്രവർത്തകർ കൊടിയുമായി എത്തി പ്രതിഷേധം തീർക്കുന്നത്. വാഹനങ്ങളൊക്കെ തന്നെയും ഈ പ്രധാന റോഡിൽ നിന്ന് തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു പോക്കറ്റ് റോഡുകളിലേക്ക് തിരിച്ചുവിട്ട് മറ്റൊരു വശത്തുകൂടി മെയിൻ റോഡിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ആംബുലൻസ് അടക്കം എത്തുന്ന, അടിയന്തര വാഹനങ്ങളടക്കം പോകേണ്ട ഒരു വഴിയാണ് ഇത്തരത്തിൽ ആശുപത്രിക്ക് മുന്നിലുള്ള പ്രധാന വഴിയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത് എന്നതാണ് ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ ഒരു കുടുംബത്തെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അവരെ ആശ്വസിപ്പിക്കുന്നതിന് പകരം, നടപടികളിലേക്ക് കടക്കുന്നതിന് പകരം, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന വ്യക്തമായ കാര്യം അന്വേഷിക്കുന്നതിന് പകരം ഉടൻ തന്നെ കൊടിയുമായി മുദ്രാവാക്യവുമായി വന്ന് റോഡ് ഉപരോധിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. വലിയ വിമർശനങ്ങൾക്ക് ഈ സംഭവം കാരണമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങൾ, അതായത് ഇന്നു മുതലുള്ള ദിവസങ്ങൾ ഈ ഒരു കാര്യം മുൻ മുന്നിൽ വെച്ച് വോട്ട് വോട്ട് നേടുവാനുള്ള ഒരു നടപടികളൊക്കെ അവർ കടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വോട്ട് സമാഹരിക്കാനുള്ള ഒരു വിഷയമാക്കി ഈ മരണത്തെ അവർ കോൺഗ്രസ് നേതാക്കൾ ഒപ്പം തന്നെ യു ഡി എഫിൻ്റെ നേതാക്കൾ മാറ്റുന്നതാണ് നമുക്ക് ഇന്നലെ മുതൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് നിലമ്പൂരിൽ വലിയ ചർച്ചാ വിഷയമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. മനു.
ശരി, ഞാൻ അമലിലേക്ക് തിരികെ വരാം.